pathanamthitta യിൽ വിവാഹ വാഗ്ദാനം നൽകി ഒരേ പെൺകുട്ടിയെ പീഡിപ്പിച്ച മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. പല മാസങ്ങളിലായി പാതിരാത്രി വീട്ടിൽ നിന്നും വിളിച്ച് വിളിച്ചിറക്കിയായിരുന്നു പീഡനങ്ങൾ. പ്രതികളെ റിമാൻഡ് ചെയ്തു.
ചിറ്റാറുകാരൻ പത്തൊമ്പത് വയസ്സുള്ള മിഥുനാണ് പ്രധാന പ്രതി. സീതത്തോട് സ്വദേശികളായ സജുവും ദിബിനുമാണ് മറ്റു രണ്ട് പ്രതികൾ. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകും മുൻപാണ് മിഥുൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിലായിരുന്നു പീഡനങ്ങൾ. രാത്രി വീട്ടിൽ നിന്ന് ഫോണിൽ വിളിച്ചു വരുത്തി അടുത്തുള്ള വീട്ടിൽ വെച്ചാണ് ലൈംഗികമായി ചൂഷണം ചെയ്തത്. പെൺകുട്ടി pathanamthitta വനിതാ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് കഴിഞ്ഞ ദിവസം പരാതി നൽകിയത്. ഇവിടെ മൊഴിയെടുത്ത് ചിറ്റാർ പോലീസിന് കൈമാറി. ഈ മൊഴിയിലാണ് മറ്റു രണ്ട് പീഡനങ്ങൾ കൂടി തെളിഞ്ഞത്. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ് സജു പെൺകുട്ടിയെ രാത്രി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി പീഡിപ്പിച്ചത്. ജൂൺ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ രാത്രി വിളിച്ചിറക്കി സമീപത്തെ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് ദിബിൻ ഉപദ്രവിച്ചത്. പീഡനവും ഭീഷണിയും തുടർന്നതോടെയാണ് പരാതി നൽകിയത്. മനോരമ ന്യൂസ്, pathanamthitta.
ഹലോ ഗൈസ്, ഇതാണ് വാർത്ത കേട്ടോ. ഇതിൻ്റെ താഴെ വന്നുള്ള കുറച്ച് കമൻറ്റുകളൊന്ന് വായിക്കാട്ടോ. വിവാഹ വാഗ്ദാനം കൊടുക്കുന്നവരെ കൂടെ രാത്രി ഇറങ്ങിപ്പോകുന്ന പെണ്ണ് അതിജീവിത എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റാണ്. അതിൻ്റെ താഴെ അതെ അതെ ചുഖ ജീവിത എന്നൊക്കെ പറഞ്ഞിട്ടാണ് റിപ്ലൈ. മൂന്ന് പേർക്ക് ഒരേ സമയം വിവാഹത്തിന് സമ്മതം നൽകിയ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടുള്ളൊരു സംഗതി. ഇതിന് താഴെ കില്ലാടി എന്ന് റിപ്ലൈ. ഇതിന് താഴെ വിവാഹം കഴിച്ചോളാം കിടന്നു തരണം എന്ന് ആവശ്യപ്പെട്ടവന്മാരുടെ കൂടെ പോയി കിടന്നു കൊടുത്ത നിഷ്കളങ്കയായ പെൺകുട്ടി പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. അതിൻ്റെ റിപ്ലൈ സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കൂടി ഇതിൽ പ്രതിയല്ലേ, ബലമായി പിടിച്ചു കൊണ്ടുപോയതല്ലല്ലോ, സ്വമേധയാ പോയതല്ലേ പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. ലേ പെൺകുട്ടി കല്യാണം കഴിക്കുക പറഞ്ഞാൽ അപ്പം കളി കൊടുക്കുന്നൊക്കെ. മൂന്നിൽ ആര് കെട്ടും എന്ന് കരുതിയാണ് കിടന്നു കൊടുത്തത്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ ഇപ്പോഴാകും അറിഞ്ഞത്. ഞാൻ കമൻറ്റുകളാണ് കേട്ടോ വായിക്കണത്. അവളാണ് ശരിക്കും പടക്കം ബഷീർ എന്ന് പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. സോഷ്യൽ മീഡിയ ഐശ്വര്യമാണ് പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. ആ പെണ്ണിന് അച്ഛനും അമ്മയും ഒന്നുമില്ലേ, ഇവളാര് കുന്തി ദേവിയെ മൂന്ന് പേരെ ഒന്നിച്ച് കെട്ടാൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. പോക്ക് കേസ് പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അനാഥ മന്ദിരത്തിൽ കുട്ടി പ്രസവിച്ചു, പതിനാലുകാരി ഗർഭിണി, ഉത്തരവാദി അമ്പത്തിനാലുകാരൻ, എല്ലാ ദിവസവും ഉണ്ടാകുമല്ലോ, നാടിൻ്റെ പോക്ക് ഏതായാലും കൊള്ളാം. വേറൊരു കമൻറ്റാണ്. ഏതെങ്കിലും ഒരുത്തൻ രണ്ട് പഞ്ചാര വാക്ക് പറഞ്ഞാൽ കാല് അകത്തി കൊടുക്കുന്ന ഇവളുമാരെ വേണം ആദ്യം അടിക്കാൻ. എത്ര ന്യൂസ് കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ബുദ്ധിയില്ലാത്ത വർഗം എന്ന്. വിവാഹ വാഗ്ദാനം ചെയ്യുമ്പോൾ സാധാരണ മോതിരം, വള തുടങ്ങിയവയാണ് സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ വിവാഹ വാഗ്ദാനം ചെയ്താൽ ശരീരം ഷെയർ ചെയ്യണമെന്ന് എവിടെയും പറയുന്നില്ല. ഒരു മാരേജിന് ശേഷം ശരീരം ഷെയർ ചെയ്യുന്നതാണ് നമ്മുടെ സംസ്കാരം. അപ്പോൾ ഇവിടെ ശരിക്കും ആരാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞിട്ടൊരു നാലഞ്ച് അഞ്ച് ആറ് ക്വസ്റ്റ്യൻ മാർക്ക്.
അടുത്ത കമൻറ്റ്, മൂന്ന് പേർക്ക് വിവാഹ വാഗ്ദാനം ചെയ്ത അവളല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ആണുങ്ങളുടെ കമൻറ്റുകൾ കേട്ടോ. എന്താ ആ പെണ്ണിനെ സമ്മതിക്കണം, വീട്ടുകാരെ നമിക്കുന്നു എന്ന്. പല തവണ ആയി ഏട്ടായി വിളിച്ചപ്പോൾ ഇറങ്ങിപ്പോയി. കുറേ തവണ പിടി പിടിപ്പിച്ചപ്പോഴാണ് പീഡനമാണെന്ന് മനസ്സിലായത്. രാത്രി ശുഭരാത്രി എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. ഇതെങ്ങനെ പീഡനമാകുന്നു ഗൈസ്, മീഡിയയ്ക്ക് വിവരം ഇല്ലാണ്ടാകുന്നു പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. മിടുക്കി പെൺകുട്ടികൾ മൂന്ന് പേരെ കുടുക്കിയല്ലോ, അത്രയും ആകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കമൻറ്റ്. കൊതിച്ചി മോൾ പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. അവൻ ആദ്യം വിളിച്ചപ്പോൾ തന്നെ ആ പെൺകുട്ടിക്ക് പോലീസ് അറിയിക്കാമായിരുന്നില്ലേ, കഷ്ടം എന്ന് പറഞ്ഞിട്ട് വേറെ കമൻറ്റ്. വീട്ടുകാരുടെ സമ്മതത്തോടെ പെണ്ണ് കളിക്കാൻ പോയി, പെണ്ണിന് ആ കളി ഇഷ്ടപ്പെട്ടു, അത് കൂടുതൽ ദിവസം ആഗ്രഹിച്ച് കെട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പോലീസിനോട് പറഞ്ഞു എന്നൊക്കെ വേറെ കമൻറ്റ്. വിവാഹ വാഗ്ദാനം പറയുമ്പോഴേ എന്തിന് ഇറങ്ങിപ്പോകുന്നു, ആദ്യം വീട്ടിൽ അറിയിക്കണമായിരുന്നു ആ കുട്ടി, എന്നിട്ട് വീട്ടുകാരുമായി ആലോചിച്ച് തീരുമാനം എടുക്കണമായിരുന്നു. ആദ്യം ഒരു ജോലിയൊക്കെയാണ് ഇപ്പോൾ പെൺകുട്ടികൾ നോക്കുക, അല്ലാതെ ജോലി കൂലി ഇല്ലാത്ത ഇത്തരം പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള അലവലാദികളെ അല്ല. പെൺകുട്ടിക്കും വീട്ടിൽ അറിയിക്കണം, റിലേഷൻഷിപ്പ് എന്നൊന്ന് പറയാൻ പോലും ബോധമില്ലായിരുന്നോ? എന്തായാലും അവൻ അവന്മാർക്ക് അർഹമായ ശിക്ഷ നൽകണം. രാത്രി ആര് വിളിച്ചാലും പെൺകുട്ടികൾ പുറത്തിറങ്ങി പോകരുത്, ആരോടെങ്കിലും എന്തുകൊണ്ട് പറഞ്ഞില്ല? റബ്ബർ തോട്ടം എന്നൊക്കെ. എല്ലാവരും വിവാഹ വാഗ്ദാനം നൽകിയിരുന്നോ ആവോ എന്നൊക്കെ. എടാ ദ്രോഹി, റബ്ബർ തോട്ടത്തിൽ രാത്രി വല്ല പാമ്പും ഉണ്ടാകില്ലേ എന്നൊക്കെ. വിളിച്ചപ്പോൾ രാത്രി ഇറങ്ങിപ്പോയി അവൾക്കൊരു അവാർഡ് കൊടുക്കണം എന്നൊക്കെ. പീഡനമല്ല പറ്റിച്ചു എന്നൊക്കെ വേറെ കമൻറ്റ്. ഒരു രാത്രി പീഡിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ആ കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തില്ല? വീഴ്ച എന്ന് പറയൂ, അതല്ലേ ശരി എന്നൊക്കെ. കഞ്ഞി ഫ്രീ സന്തോഷം എന്നോ. മുസ്ലിം പേരുള്ളവരാണെങ്കിൽ എന്ത് കമൻറ്റുകൾ എന്നൊക്കെ വേറെ കമൻറ്റ്. മൂന്ന് പേര് കൂടെ പോയി അവൾ പ്രതിയല്ലേ, വിവാഹം കഴിഞ്ഞു പോരായിരുന്നോ, മൂന്ന് പേരും കൂടെ വിവാഹം കഴിക്കുമോ എന്നൊക്കെ. നിയമത്തെ ഓർത്ത് പുച്ഛം. സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ അത് തെളിഞ്ഞാൽ ഇരയെ കൂടി ശിക്ഷിക്കേണ്ട നിയമം വരണം, അല്ലെങ്കിൽ നാട്ടിലുള്ള പലർക്കും പിൻകാലത്ത് ഓരോ കേസ് വീതം ഉണ്ടാകും ഉറപ്പ്. ഒരേപോലെ മൂന്ന് പേർക്ക് കൊടുത്ത അവൾ പതിവ്രത അല്ലേ, വല്ല ന്യൂസ് നല്ല ന്യൂസ് ഒന്ന് പോടേന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ടല്ലേ അപ്പോഴെന്ന്. അതൊരു സ്ത്രീ ഇട്ട കമൻ്റ് കേട്ടോ ഞാൻ ഇപ്പോൾ വായിച്ചത്. വീട്ടിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ടല്ലേ എപ്പോൾ ഇപ്പോഴെന്ന്. ഓരോരുത്തരുടെ കൂടെ ഇറങ്ങിപ്പോയ പെണ്ണ് എന്നൊക്കെ. ആ പെൺകുട്ടിയുടെ ജീവിതം വിവരം അറിഞ്ഞിരുന്നെങ്കിൽ അബദ്ധത്തിൽ പോലും അറിയാവുന്ന ആരുടെയെങ്കിലും തലയിലാവാതെ ശ്രദ്ധിക്കാമായിരുന്നു. എന്താണ് ആ പെൺകുട്ടിയുടെ വിവരം അറിഞ്ഞിരുന്നെങ്കിൽ അബദ്ധത്തിൽ പോലും അറിയാവുന്ന ആരുടെയും തലയിലാവാതെ ശ്രദ്ധിക്കാമായിരുന്നു. ഓ, ഭാവിയിൽ ആരും കല്യാണം കഴിക്കാണ്ട് നോക്കായിരുന്നു എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ കമൻറ്റുകൾ പോകണം, ഈ കമൻറ്റുകൾ മൊത്തം ആ പെൺകുട്ടിക്കെതിരാണ്. ഏ ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഒരു നമ്മളിങ്ങനെ കമൻറ്റുകൾ ഇടുന്ന സമയത്തെ ആ പെൺകുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ആ കുട്ടി അനുഭവിച്ചൊരു ട്രോമ എന്താണ് എന്നൊക്കെ കുറിച്ച് വല്ല ധാരണയുമൊക്കെ ഉണ്ടോ? നമ്മൾ നമ്മുടെ ഒരു ലോജിക്ക് വെച്ചിട്ടും ഒക്കെ ആയിരിക്കും നമ്മളൊരു കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നുണ്ടാവുക, വിലയിരുത്തുണ്ടാവുക, നിഗമനത്തിലെത്തുണ്ടായിരിക്കും അല്ലേ? ഒരു കാര്യം വെച്ചേക്കും, വീട്ടിലിപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ അങ്ങനെയാവണമെന്നില്ല കേട്ടോ, എന്നാലും ഞാൻ പറയണേ, ആ കുട്ടീനെ ഭീഷണിപ്പെടുത്തിയതാണെങ്കിലോ, ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് വീട്ടിൽ നിന്ന് വിളിച്ച് ഇറക്കി കൊണ്ടുപോയതാണെങ്കിലോ, ഇപ്പം അമ്മേനെ കൊല്ലും, അച്ഛനെ കൊല്ലും, എന്നെ അത് ചെയ്യും, എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ അത് ചെയ്യും, ഇപ്പോൾ സഹോദരനോ സഹോദരി ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണെങ്കിലോ, ആ കുട്ടി വലിയ രീതിയിൽ ട്രോമ അനുഭവിക്കുന്നുണ്ടെങ്കിലോ, ഇപ്പോൾ ഈ പീഡനം നേരിടുന്ന ബ്ലാക്ക് മെയിലിങ്ങിന് അതിനൊക്കെ വിധേയരാകുന്ന കുട്ടികൾക്ക് വലിയ രീതിയിൽ സൈക്കോളജിക്കലായ മെൻ്റലായ പ്രഷർ അനുഭവിച്ച് വല്ലാത്തൊരു രീതിയിലാണെങ്കിലോ, അല്ലെങ്കിൽ ലഹരി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലോ, ഏ ഇതോ ഇത് ഇതിനെക്കുറിച്ച് വല്ല ധാരണയും നമുക്കുണ്ടോ? ചുമ്മാ അങ്ങോട്ട് പറയണേ ആ കുട്ടി അങ്ങനെ പോയതുകൊണ്ടല്ലേ സംഗതി അങ്ങ്. ഈ നമുക്കൊരു കാര്യം അറിയില്ലെങ്കിലും നമ്മൾ നിഗമനത്തിലെത്തൂലേ അങ്ങനെയാവുമെന്ന്. ഒരു കാര്യമില്ല. നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ ആരെങ്കിലൊക്കെ തെറ്റ് പറയണം, കുറ്റം പറയണം, കുറ്റം ആരോപിക്കണം, നമ്മൾ തന്നെ കോടതിയാവും അല്ലേ? ഇത് നാട്ടിൻപുറങ്ങളിൽ, നാട്ടിൻപുറങ്ങളിലല്ല സിറ്റികളിലൊക്കെ നമ്മൾ കേൾക്കലുണ്ട്. ഇത് നാട്ടിൻപുറങ്ങളിൽ വീട്ടിൽ നിന്ന് വേണ്ട രീതിയിൽ കെയർ, ഞാൻ ഈ കേസല്ല കേട്ടോ പറയുന്നത്, വേണ്ട രീതിയിൽ കെയർ കിട്ടാണ്ട് അല്ലെങ്കിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന, ഒരു കാര്യം വീട്ടിൽ അച്ഛനമ്മയോടും പറയാൻ പറ്റാത്ത വിശപ്പ് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന, വേണ്ടത്ര കെയർ കിട്ടാത്ത ആളുകൾ പലപ്പോഴും ഇങ്ങനെയുള്ള പല ട്രാപ്പിലും പല റിലേഷൻഷിപ്പുകളിലും പോയി ചാടലുണ്ട്. ആ റിലേഷൻഷിപ്പ് ട്രോപ്പ് ട്രോ സോറി ഭയങ്കര ടോക്സിക് ആവുന്ന സമയത്ത് ബ്ലാക്ക് മെയിലിങ്ങും അതും ഇതൊക്കെ ആയിട്ട് പലപ്പോഴും ഇങ്ങനെയുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള ഒരു രീതിയിലേക്കൊക്കെ എത്തലുണ്ട്. നമ്മൾ എത്രയോ വാർത്തകൾ കേൾക്കണത്. അപ്പം അങ്ങനെ ഒരു ഒരു ഡാർക്ക് സൈഡും കൂടി ഇതിനുണ്ടെങ്കിലോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു പതിനെട്ട് വയസ്സ് തികയാത്തൊരു പെൺകുട്ടി രാത്രി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നൊക്കെ ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചോക്ക്. അല്ലെങ്കിൽ നാട്ടുകാർക്കൊന്നും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലേ? ഇറക്കി കൊണ്ടുപോകുക എന്നൊക്കെ പറയുമ്പോൾ, ഒരു വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുക എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ പറഞ്ഞാലും ഇത് ആളുകൾ ശ്രദ്ധിക്കൂലേ? എപ്പോഴെങ്കിലൊക്കെ ശ്രദ്ധിക്കണ്ടാവൂലേ? ആ കുട്ടിയിൽ വരുന്ന മാറ്റങ്ങൾ വീട്ടുകാർ ശ്രദ്ധിക്കണ്ടാവൂലേ? സ്കൂൾ ശ്രദ്ധിക്കുന്നുണ്ടാവൂലേ? സ്കൂളിലെ ആളുകൾ ഫ്രണ്ട്സിന് മനസ്സിലാവുന്നുണ്ടാവൂലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പന്തികേട് തോന്നുന്നുണ്ടായിരിക്കൂലേ? അത് ഒരു വട്ടമല്ല, പല വട്ടം. അപ്പോൾ ആ കുട്ടി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നത്? അങ്ങനെ പോകുന്നൊരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്തായിരിക്കും? ഭീഷണി നടന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ലേ? ത്രെറ്റനിങ്, കൊല്ലുന്ന വരെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യതയില്ലേ? അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? എനിക്കങ്ങനെയൊക്കെ തോന്നണത്. അല്ലാണ്ട് ഒരാളങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഏ ഇപ്പം ഗൈസ്, നമ്മൾ കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ, കുട്ടികൾക്കെതിരെ എന്നല്ല, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ആളുകൾ അത് ചെയ്തു അവർ മോശക്കാരാണെന്നൊക്കെ വിധിക്കണതിന് മുമ്പ് എൻ്റെ ഒരു സജഷനാണ്, അവരുടെ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഒരു ഇമോഷണലായിട്ടുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ടോർച്ചർ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ വന്നാലും നമുക്കിത് ഒരുപക്ഷെ മനസ്സിലാവുണ്ടാവുള്ളൂ എന്നാണ്. ആര് തെറ്റ് അങ്ങനല്ല, നമ്മുടെ കുടുംബത്തിൽ എന്നല്ല ഞാൻ ഉദ്ദേശിച്ച്, ഞാൻ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ഒരു ഇത് മാറിപ്പോയി. എന്തായാലും നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കാം അല്ലേ? പക്ഷെ എന്താ കഷ്ടം, ഈ കാര്യം വെച്ചിട്ട് പഠിച്ചുകൊണ്ടിരിക്കണ ഒരു പ്രായത്തിൽ ഒരു കുട്ടി ഇങ്ങനെ പോകണ്ടെങ്കിൽ ആ കുട്ടിക്ക് എങ്ങനെ പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടാവുക, ആ കുട്ടി ഭാവിയെക്കുറിച്ച് എങ്ങനെ ആലോചിക്കുന്നുണ്ടാവുക, ബന്ധങ്ങളെ ആ കുട്ടി എങ്ങനെ കാണുന്നുണ്ടായിരിക്കുക. ആ കുട്ടി മോശക്കാരി ആയതുകൊണ്ടല്ല കേട്ടോ ഞാൻ പറയും, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ട്രോമ അനുഭവിക്കുന്നുണ്ടാവില്ലേ, ഞാൻ അതാ ആലോചിച്ച് ടെൻഷനായിരിക്കില്ലേ, ഒന്ന് ഉറങ്ങാൻ പറ്റുമോ രാത്രി, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ, ആളുകളുടെ അടുത്ത് തമാശ പറഞ്ഞ് ചിരിക്കാൻ സാധിക്കുമോ? എനിക്കൊന്നുമല്ല പറ്റുന്നു, സ്ട്രെസ്സായിരിക്കും, ഭയങ്കര ട്രോമ ആയിരിക്കും. ഇത് ഫിസിക്കലി, ഇമോഷണലി, മെൻ്റലി ഒക്കെ ബാധിക്കുന്നുണ്ടാവൂലേ? ഏ അപ്പോൾ നമ്മൾ ഇവിടെ വലിയ രീതിയിൽ നമ്മൾ തന്നെ കോടതി എന്ന രീതിയിൽ ഒരു ഒരാളെ അധിക്ഷേപിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മൈനറായിട്ടുള്ള ഒരാളെ അധിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ ആ കുട്ടി അനുഭവിക്കുന്നുണ്ടായിരിക്കും. അതും ചെറിയ പ്രായമാണ്. എന്തിന് സ്കൂളുകളിൽ ടീച്ചർ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വലിയ രീതിയിൽ ട്രോമ അനുഭവിക്കുന്ന കുട്ടികളുള്ള ഇതാണ് ഒരു കാലഘട്ടമല്ല, അങ്ങനെ ഉള്ള ആളുകളുണ്ട് സമൂഹത്തിൽ. പിന്നെ എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കുമോ? എന്തുകൊണ്ട് ഇവർ വീട്ടിൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വീട്ടിലങ്ങനെ പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? നമുക്കറിയോ ഇവർ വീട്ടിലെ അവസ്ഥ എന്താന്ന്? ആ കുട്ടി വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പീഡനങ്ങൾ പലരിൽ നിന്നും ഒരു പക്ഷേ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ, അപ്പോൾ ആ കുട്ടിക്ക് അങ്ങനെ ഒരു ട്രോമ അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിലോ, ഇത് മുതലെടുത്തതാണെങ്കിലോ ആദ്യത്തെ ചെങ്ങായി പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തതായിരുന്നെങ്കിലോ, ഏ അല്ലെങ്കിൽ വേണ്ടത്ര കെയർ എവിടെ നിന്നും കിട്ടാത്ത, ആരും മനസ്സിലാക്കാത്ത, ആ കുട്ടി മനസ്സിലാക്കാൻ ശ്രമിക്കണില്ല എന്ന് ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിലോ, അങ്ങനെയാണ് ആദ്യത്തെ റിലേഷൻ സംഭവിച്ചിരുന്നെങ്കിലോ, പിന്നീട് അവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലോ. ഏ അല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു മൈനറായിട്ടുള്ള ഒരു കുട്ടീന് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് മൂന്ന് പേര് പീഡിപ്പിക്കുക എന്ന് പറയുമ്പോഴേ, ഏ അപ്പോൾ കുട്ടി ഒരു ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് വരുന്ന ആളായിരിക്കും. നമുക്കൊന്നും അറിയില്ല, അത് നമുക്കറിയില്ല, നമ്മളിങ്ങനെ കുറേ അസ്യൂം ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇവിടെയൊക്കെ ആ കുട്ടീനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഭൂരിഭാഗം കമ്മിറ്റികൾ വന്നിട്ടുള്ളത്. എന്താണ് ഞാൻ ആലോചിക്കുന്നത്, ഈ സ്കൂളിലെ ടീച്ചേഴ്സിന് മനസ്സിലാവൂലേ ഇത്? സ്കൂളിലെ ടീച്ചേഴ്സിന് മനസ്സിലാവൂലേ?
ഹേയ്, ഒരു നാട്ടിൻപുറത്ത് ആളുകൾക്ക് മനസ്സിലാവൂലേ? ഏയ് റിലേറ്റീവ്സ് ആരെങ്കിലും വീട്ടിലേക്ക് വരുന്നുണ്ടാവില്ല, അവർക്ക് കുട്ടിയിൽ വരുന്ന മാറ്റങ്ങൾ മനസ്സിലാവൂലേ? ബിഹേവിയർ ചെയ്യുന്ന രീതി, പെരുമാറുന്ന രീതി അല്ലേ, അതേപോലെ ഒരു കാര്യത്തോട് പ്രതികരിക്കുന്ന രീതിയിലൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ നിങ്ങളുടെ കുട്ടികൾക്ക്? ഏത് നിങ്ങളുടെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ, അതായത് നിങ്ങളുടെ വയലൻസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അല്ല, ഒരു കുട്ടിയിൽ ചെറിയ വ്യത്യാസം വരുമ്പോൾ തന്നെ വീട്ടുകാർക്ക് മനസ്സിലാവൂലേ? എനിക്കറിയില്ല കേട്ടോ കേസ്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് എനിക്ക് ഈ സംഗതി വളരെ വയലൻസ് ആയിട്ടാണ് തോന്നുന്നത്. എന്താണ് കഷ്ടം. ഞാൻ ആ കുട്ടീനെ സ്ലട്ട് ഷെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമൂഹം അല്ലേ, കമൻറ്റ് ബോക്സിൽ. നിങ്ങൾ ആ സീൻ ആലോചിച്ച് നോക്ക്, ഇത് ഈ വാർത്ത കാണുന്ന നാട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, ആ കുട്ടീനെ ഏത് രീതിയിൽ കാണുന്നുണ്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. നിയമം നിയമത്തിന്റെ എന്തായി വഴിക്ക് പോകും, ആ മൂന്ന് പേർക്ക് നല്ല രീതിയിൽ ശിക്ഷ കിട്ടും. പക്ഷെ ആ നാട്ടുകാരുടെ മൈൻഡിൽ അല്ലെങ്കിൽ ആളുകളുടെ പൊതുസമൂഹത്തിൻ്റെ മൈൻഡിൽ എന്തായിരിക്കും, ആ കുട്ടീനെ തെറ്റുകാരിയായിട്ട് കരുതുന്നുണ്ടായിരിക്കും അല്ലേ, ആ കുട്ടീനെ കൂടി കരുതുന്നുണ്ടായിരിക്കും. അങ്ങനെ എടുക്കാം, അവള് പോയിട്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ. അതായത് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ഹെൽത്ത്, ഇമോഷണലായിട്ടുള്ള ഹെൽത്ത്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ബ്ലാക്ക് മെയിലിംഗ് സംഭവിക്കേണ്ടതായിരിക്കും പലർക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കുറേ വാർത്തകൾ നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരാൾ വളരെ ചിരിച്ച് സന്തോഷിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, റബ്ബർ തൊടി പോകുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ കാലം കുറേ മാസങ്ങളോളം ഇങ്ങനെ മൂന്നാണുങ്ങളുടെ കൂടെ പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഈ പറയുന്ന കമൻ്റ് ഇടുന്ന ആളുകളെ പോലെ അതിലെ പല ആളുകളെയും പോലെ സേഫ് ആകുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ കുറച്ച് ഹാപ്പി ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു അന്തരീക്ഷം ജീവിക്കുന്ന ഒരുത്തിയാണ് ആ ആ കുട്ടി നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റുക? ഇവർ പറയണ ഒരു വൈബിക്ക് വേറെ രീതിയിലാണ് തോന്നണത്. അതായത് ആ കുട്ടി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്യണത് എന്നാണോ ആൾക്കാർ പറഞ്ഞു വരുന്നത്? എന്താ ഉദ്ദേശിക്കണത് എന്ന് മനസ്സിലാവണില്ല. എനിക്കിത് ബ്ലാക്ക് മെയിലിംഗ് ആയിട്ടാണ് തോന്നണത്. ഒന്നല്ലെങ്കിൽ ആ കുട്ടി വളരെ ഇമോഷണലായിട്ടുള്ള ഒരു അവഗണന എന്തെങ്കിലും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, വേണ്ടത്ര കെയർ കിട്ടുന്നുണ്ടായില്ലായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ കുട്ടിയോട് ഒരു സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, സൈക്കോളജിസ്റ്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുണ്ടായിരിക്കും എന്നുള്ളത് എന്താ കുട്ടിയുടെ ഇതിന് ബാക്കിലുള്ള കാരണം എന്താണ്. ഏഹ് അത് മുതലെടുത്തതായിരിക്കാം വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ആ മൂന്നെണ്ണം. എന്തായാലും അല്ല കേസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നണത്. അതായത് സമൂഹത്തിൽ സ്ലട്ട് ആളുകളെ, പെൺകുട്ടികളെ പെൺകുട്ടികളെ എന്നല്ല ആളുകളെ മൊത്തം, അത് ആണും പെണ്ണും ഒക്കെ ആയിക്കോട്ടെ, ഒക്കെ കുൽസിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ ആളുകൾക്ക് താല്പര്യം തോന്നുന്നു. കുത്തിക്കഴപ്പാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ ആളുകൾക്ക് താല്പര്യം തോന്നുന്നു. പ്രത്യേകിച്ച് അതൊരു പെൺകുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു യുവതിയാണെങ്കിൽ ഓ പിന്നെ അങ്ങോട്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കാനുള്ള ശ്രമമെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിലേ, ഏ ഇപ്പോൾ കുട്ടി ആലോചിച്ച് നോക്ക്, ഇതിന് ശേഷം ആ കുട്ടിയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കി, പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
എന്താ ചെയ്യാം, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളോട് അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്മേറ്റ്സിനോട് മുമ്പേ ഒരുമിച്ചൊക്കെ പഠിച്ചിട്ടുള്ള അവരില്ലേ, പല ആളുകളും അവരുടെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് അത്രയും കമ്പനിയായ ആളുകളാണെങ്കിൽ ഒരു പക്ഷേ അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ തന്നെ പലരും പറയുന്ന കാര്യമാണ് അവർ പേഴ്സണലി അനുഭവിച്ച കുറേ വിഷയങ്ങൾ, പലരും അവരെ ചൂഷണം ചെയ്തു, അത് ചെറുപ്പത്തിൽ ചൂഷണം ചെയ്ത്, അച്ഛൻ ചൂഷണം ചെയ്ത്, അമ്മ ചൂഷണം ചെയ്ത്, റിലേറ്റീവ്സ് ചൂഷണം ചെയ്ത്, കസിൻ ചൂഷണം ചെയ്ത്, അങ്ങനെ ഇങ്ങനെയൊക്കെ സംഗതികൾ ഇത് ആരോടും പറയാൻ പറ്റാണ്ടൊക്കെ പലപ്പോഴും ജീവിക്കേണ്ടത്. അപ്പോൾ എവിടുന്നെങ്കിലും ഒരു കെയർ കിട്ടണമെങ്കിൽ പലപ്പോഴും എന്താ വെച്ചാൽ അവരെ അങ്ങോട്ട് വിശ്വസിച്ചിട്ട് അങ്ങോട്ട് പോകണ്ടായിരിക്കാം പലരും, ഇല്ലേ? ഏയ് നിങ്ങളീ പെൺകുട്ടി എന്നുള്ളൊരു ലെവലിനപ്പുറത്തേക്ക് വിട്ടിട്ട് ഒരു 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 ആണോ പെണ്ണോ ആരായിക്കോട്ടെ വേണ്ട രീതിയിൽ കെയർ കിട്ടാണ്ടിരുന്ന ഒരവസ്ഥയായിരുന്നെങ്കിലോ, എന്നിട്ട് ഒരാൾ കെയർ ചെയ്യുക എന്നുള്ള ലെവലിൽ വന്നിട്ടുണ്ടെങ്കിലോ, ആ ട്രാപ്പിൽ വീണിട്ടുണ്ടായിരുന്നെങ്കിലോ, അങ്ങനെയൊക്കെ ആവാനുള്ള സാധ്യതയില്ലേ? ഇത് മനുഷ്യർക്ക് ആ ഒരു കോലത്തിലൊക്കെ പോകാൻ സാധ്യതയില്ലേ? പക്ഷെ എന്താണ്, നമ്മൾ തന്നെയാണ് കോടതി അല്ലേ? നമ്മൾ നമ്മൾ തന്നെയാണ് കോടതി, നമ്മൾ പറയണ പോലെയാണ് അല്ലേ? അല്ല, ഞാനീ പറയണേലും പ്രശ്നം ഉണ്ടായിരിക്കും കേട്ടോ. എനിക്ക് എനിക്ക് മൈൻഡിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്ത് മാത്രം തെറ്റുണ്ടായിരിക്കും, അറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. Okay, bye. എന്തായാലും എവിടെ നോക്കിയാലും വയലൻസാണ്, പീഡനം, കൊലപാതകം, കൊന്നു കുഴിച്ചിടൽ. അതേപോലെ ഒരു പയ്യനെ ആ ടർഫിൻ്റെ അവിടെ വെച്ചിട്ട് കുറേ ചെക്കന്മാർ കൊല്ലാക്കൊല ചെയ്തായിരുന്നു. അവിടെ പ്രതികരിച്ചത് ഒരു സ്ത്രീയാണ്, ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അതേപോലെ ആ സ്ത്രീ പ്രതികരിച്ചപ്പോൾ വേറെ ചേട്ടൻ കൂടി വന്നിട്ട് ആ കുട്ടി അവസാനം രക്ഷിച്ചിരണം, അല്ലെങ്കിൽ ആ കുട്ടീനെ ചിലപ്പോൾ അവന്മാർ കൊന്നിട്ടുണ്ടായിരിക്കും. മണിക്കൂറുകളോളം തല്ലുകൊണ്ടിരിക്കുക, മൂക്കിക്കൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ അങ്ങനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോവുക. അവൻ്റെ ഒരു കൂട്ടുകാരനോ അറിയണ ക്ലാസ്സിൽ ഇപ്പോൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കണോ കൂടെ ക്ലാസ്സിൽ പഠിക്കണോ എന്തോ എന്ത് ഫുട്ബോൾ കളി, ടർഫിലെ ഫുട്ബോൾ കളി കളിക്കണ സമയത്ത് രണ്ട് കളി ഓപ്പോസിറ്റ് ടീം തോറ്റു, അപ്പോൾ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ആ തോറ്റ ടീമിൻ്റെ ആൾക്കാർ അവർ അവരെ വീട്ട് അച്ഛേ ഏട്ടനെ ഒക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പൂതിരി പിടിച്ച് തല്ലുക. എന്നിട്ട് അവനെ പാടാ നമുക്ക് ബീച്ചിൽ കൊണ്ടുപോകും, നമ്മുടെ നാട്ടിൽ കൊണ്ടുപോകും, അവനെ കൊല്ലുക എന്നൊക്കെ പറയുക. എങ്ങടത് പോയിക്കൊണ്ടിരിക്കണത്? പ്രായം ആലോചിച്ചൊക്കെ പതിനാല് പതിനഞ്ച് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴൊക്കെ പ്രായമാണ്. എൻ്റെ ദൈവമേ, എങ്ങനെ സമൂഹത്തിൽ ജീവിക്കുക എന്ന് ആലോചിക്കാത്ത ഈ വാർത്ത കണ്ടാൽ ശരിക്കും പറയുമ്പോൾ വല്ലാത്ത ട്രോമ അനുഭവിക്കുന്നു നമ്മൾ. അപ്പോൾ ശരി കേസ്, അത്രയേ ഉള്ളൂ.